നമ്മളീ കാണുന്നത് ഏഹ്, വെഞ്ഞാറമൂട് മുക്കുന്നൂരിൽ നിന്നും ത്രിവേണി ജംഗ്ഷൻ വഴി ആലന്തറ എം സി റോഡിൽ കയറുന്ന ഭാഗത്തെ റോഡാണ്. ആലന്തറ സ്കൂളിനും എം സി റോഡിനും ഏഹ്, ഇടയിലുള്ള ഏഹ്, കയറ്റമുള്ള ഭാഗമാണ് ഈ കാണുന്നത്. ഈ ഭാഗങ്ങളിലും നല്ല രീതിക്ക് റോഡ് തകർന്നിട്ടുണ്ട്. വെഞ്ഞാറമൂട്ടിൽ മേൽപ്പാലം പണി നടക്കുന്നത് കൊണ്ട് നൂറുകണക്കിന് K S R T C ബസ്സുകളാണ് ദിവസം ഇതുവഴി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ മറ്റ് വാഹനങ്ങളും ഏഹ്, ഇതുവഴിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, ചെറിയ ലോറികൾ ഉൾപ്പെടെ. രാത്രികാലങ്ങളായാൽ തടി കയറ്റിയ ലോറികളാണ് ഒരു മിക്കതും ഇതുവഴി വരുന്നത്. ഈ കുഴിയിലൊക്കെ തടി കയറ്റിയ ലോറി ഇറങ്ങുകയാണെങ്കിൽ മറിയാനുള്ള സാധ്യത കൂടുതലാണ്. വലിയ വാഹനങ്ങൾ കുഴിയിലിറങ്ങി പോകുമെങ്കിലും പ്രദേശവാസികളുടെ കാറ്, ഓട്ടോ പോലുള്ള വാഹനങ്ങൾ വളരെ ബുദ്ധിമുട്ടിയാണ് ഇപ്പോൾ ഈ റോഡിൽ കൂടി കടന്നു പോകുന്നത്. റോഡിലെ കുഴി കൂടാതെ റോഡിന് ഇരുവശത്തുമായി വൻ കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. മഴയത്ത് മണ്ണൊലിച്ചു പോയി. തൊട്ട് മുകളിലായി ആലന്തറ എൽ പി എസ് സ്കൂളുണ്ട്. സ്കൂളിലെ നിരവധി കൊച്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ നടന്നു പോകുന്ന വഴി കൂടിയാണത്. ഒരു ബസ് വന്നാൽ പോലും യാത്രക്കാരൊക്കെ ഒരു ബൈക്കിനായാൽ പോലും സൈഡ് ഒതുങ്ങി നിൽക്കാനുള്ള സ്ഥലമില്ല. കുഴിയിലിറങ്ങിയാൽ തന്നെ ബൈക്ക് ഉൾപ്പെടെ മറിഞ്ഞു വീഴുന്ന അവസ്ഥയാണ് ഈ കാണുന്നത്. ദിവസേന നിരവധി സ്കൂൾ വാഹനങ്ങൾ രാവിലെയും വൈകുന്നേരവും അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡ് കൂടിയാണ് ഈ തകർന്നു തരിപ്പണമായി കിടക്കുന്നത്. മുക്കുന്നൂർ മുതൽ ആലന്തറ വരെയും ഇതേ അവസ്ഥയിലാണ് കിടക്കുന്നത്. ഇതുകൂടാതെ ദിവസേന രാത്രി ഏഴ് മണിക്ക് ശേഷം തടി കയറ്റിയ ലോറികൾ ഇതുവഴി കടന്നു പോകുമ്പോൾ ആ, മുകളിൽ കയറി ടി വി കേബിളുകൾ കുരുങ്ങി ആ, രണ്ട് മൂന്ന് സ്ഥലത്തായിട്ട് പലതവണ പൊട്ടിയതായി ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ആ, പരിസരവാസികൾ പറഞ്ഞു. കോട്ടുകുന്നം മുതലുള്ള ജനങ്ങൾക്ക് വെഞ്ഞാറമൂടിലേക്ക് വരാൻ ഇപ്പോൾ ഏക ആശ്രയിക്കുന്ന റോഡ് കൂടിയാണിത്. കാരണം ഏ, ത്രിവേണി ജംഗ്ഷനിൽ നിന്ന് മുക്കുന്നൂർ ഭാഗത്തേക്ക് ഏ, പോകാൻ വൺ വേ പോലെയാണ്. ബസ്സുകൾ ഓരോന്നായി വരുമ്പോൾ പിന്നെ ബ്ലോക്കാകും. അതുകൊണ്ട് തന്നെ അവിടെയുള്ളവർ ഉൾപ്പെടെ ഈ റോഡ് വഴിയാണ് ഇപ്പോൾ വെഞ്ഞാറമൂടിലേക്ക് സഞ്ചരിക്കുന്നത്. ആ, എത്രയും വേഗം ഈ കുഴികളൊക്കെ ജി എസ് പിയോ മറ്റോ ഇട്ട് ഒന്ന് മൂടി താൽക്കാലികമായെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.